ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യം നിഷേധിക്കപ്പെട്ട നടൻ Siddique ഇനെ അറസ്റ്റ് ചെയ്യാതെ പോലീസിന്റെ ഒളിച്ചുകളി. പ്രത്യേക അന്വേഷണ സംഘമോ പോലീസോ Siddique ഇനെ പിടികൂടാനുള്ള നീക്കങ്ങളൊന്നും തുടങ്ങിയിട്ടില്ല. കോടതി വിധി വന്ന ശേഷമാണ് Siddique ഒളിവിൽ പോയത്. കൊച്ചി നഗരത്തിൽ SITO പോലീസോ Siddique ഇനായി ഒരു തിരച്ചിലും നടത്തിയിട്ടില്ല. Siddique കേരളം വിട്ടിരിക്കാൻ സാധ്യതയില്ല എന്നാണ് നിഗമനം. അതേസമയം Siddique ഇന് മുൻകൂർ ജാമ്യാപേക്ഷ എതിർത്ത് സംസ്ഥാനം സുപ്രീം കോടതിയെ സമീപിക്കും. പരാതിക്കാരിയായ നടി സുപ്രീം കോടതിയിൽ തടസ്സ ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. പ്രദീപ് ജോസഫും ബിനിലും ബി ബാലഗോപാലും ആർ അനന്തകൃഷ്ണനും വിവരങ്ങളുമായി ചേരുകയാണ്. ആദ്യം അനന്തകൃഷ്ണനിലേക്ക്. അനന്തൻ, ഇന്നലെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ടുള്ള ഹൈക്കോടതി വിധി വന്നതിന് തൊട്ട് പിന്നാലെ ഇവിടെ SIT യോഗം ചേരുന്നു. ഇപ്പോൾ അറസ്റ്റ് ചെയ്യും, തൊട്ടിപ്പുറത്ത് അറസ്റ്റ് ചെയ്യും തുടങ്ങിയ ഒരു പ്രതീതി ഉണ്ടാക്കുന്നതിനപ്പുറത്തേക്ക് പോലീസ് ഒരു ചെറുവിരൽ പോലും അനക്കിയിട്ടില്ലേ?
മാധു, ഇന്നലെ ഹൈക്കോടതി Siddique ഇന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി കഴിഞ്ഞതിന് ശേഷം പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത് നിന്ന് വന്ന വിവരങ്ങൾ ചടുതിയിൽ കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളതായിരുന്നു. Siddique ഇനെ അറസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ADGP അങ്ങനൊരു നിർദ്ദേശം, ക്രൈംബ്രാഞ്ച് മേധാവി അങ്ങനൊരു നിർദ്ദേശം പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകി കഴിഞ്ഞു. ദാ ഇപ്പോൾ അറസ്റ്റ് ചെയ്യാൻ പോകുന്നു. Siddique എവിടെയുണ്ടെങ്കിലും അറസ്റ്റിനപ്പുറം മറ്റൊരു നടപടിയില്ല എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിച്ചത്. ആ പ്രതീതിയാണ് നമ്മളിലൂടെ ജനങ്ങളിലേക്ക് അന്വേഷണ സംഘം എത്തിച്ചതും. പക്ഷേ ഇതാ ഈ രാവിലെ ഈ 9 മണി ഈ മണി കഴിഞ്ഞ് 10 മണി നേരത്ത് പോലും Siddique ഇനെ പറ്റി ഒരു വിവരവുമില്ലാതെ അന്വേഷണ സംഘം നിൽക്കുകയാണ്. അപ്പോഴാണ് നമുക്കൊരു സംശയം തോന്നുന്നത്, ഇത് പ്രത്യേക അന്വേഷണ സംഘമാണോ പ്രത്യേക സംരക്ഷണ സംഘമാണോ എന്നുള്ളത്. കാരണം 24 മണിക്കൂർ പിന്നിട്ടിട്ട് ആ പ്രതി എവിടെയാണ്? ബലാത്സംഗ കേസിലെ പ്രതിയാണ്, സ്വാധീനശേഷിയുള്ള പ്രബലനായ പ്രതിയാണ്. ആ പ്രതി ഇന്നലെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയ ശേഷം എങ്ങോട്ട് പോയി എന്ന് പോലും വിശദീകരിക്കാൻ അന്വേഷണ സംഘത്തിന് കഴിയുന്നില്ല. തിരുവനന്തപുരത്ത് നിന്ന് 2 സംഘം പോലീസ് കൊച്ചിയിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അവർക്കും അറിയില്ല Siddique എവിടെയെന്നുള്ളത്. Siddique ഇൻ്റെ വീട്ടിൽ നിന്ന് Siddique പൊടുന്നനെ അപ്രത്യക്ഷനായി. ഇപ്പോൾ അന്വേഷണ സംഘം പറയുന്നത് ആ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന തലേ ദിവസം തന്നെ Siddique മാറിയിരിക്കാമെന്നൊക്കെയാണ്. പക്ഷേ ട്രാക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ മറ്റൊരു സംശയം ഉടലെടുക്കുകയാണ്. ഇപ്പോൾ പുതിയ വാർത്തകൾ അനുസരിച്ച് Siddique സുപ്രീം കോടതിയിലേക്ക് പോകുന്നു. മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയതിനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കാൻ പോകുന്നു. അപ്പോൾ അതുവരെ ഒരു സാവകാശം ഈ ബലാത്സംഗ കേസിലെ പ്രതിക്ക് അന്വേഷണ സംഘം നൽകുന്നുണ്ടോ എന്നുള്ള സംശയം സ്വാഭാവികമായും ഉയരുകയാണ്. നേരത്തെ തന്നെ ഈ പരാതിക്കാരി Siddique ഇനെതിരെ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. Siddique പുറത്തു നിന്നാൽ തെളിവ് നശിപ്പിക്കൽ, സാക്ഷികളെ സ്വാധീനിക്കൽ അടക്കമുള്ള നടപടികളിൽ മുതിരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത്. ഏതായാലും Siddique ഇനെ കണ്ടെത്താൻ ഇതുവരെ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. ഇന്നലെ രാത്രിയിൽ ചില നാടകീയ സംഭവങ്ങൾ തിരുവനന്തപുരം കേന്ദ്രീകരിച്ചുണ്ടായിരുന്നു. അത് കൊച്ചി കേന്ദ്രീകരിച്ച് Siddique ഇനെ തേടി അന്വേഷണ സംഘം നടക്കുമ്പോൾ തിരുവനന്തപുരത്ത് Siddique കീഴടങ്ങാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു അഭ്യൂഹം ഇന്നലെ രാത്രിയോടെ തിരുവനന്തപുരത്തുണ്ടായിരുന്നു. ഒരു 11 മണിക്ക് ശേഷം നഗരം ശാന്തമായ ശേഷം ആൾക്കാരൊന്നും ഇല്ലാത്തൊരു സമയം നോക്കി മ്യൂസിയം സ്റ്റേഷനിലേക്ക് Siddique എത്തും എന്നുള്ള ഒരു പ്രതീതി ഉണ്ടാക്കാൻ അങ്ങനെ ഒരു വാർത്തകൾ പരന്നിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ എത്തുകയും ചെയ്തു. പക്ഷേ അവിടെ കണ്ട കാഴ്ച ഒരല്പം ദുരൂഹതയുള്ളതാണ്, അല്ലെങ്കിൽ സംശയം ജനിപ്പിക്കുന്നതാണ്. നമ്മളുടെ മാതൃഭൂമി ന്യൂസിൻ്റെ ക്യാമറ സംഘവും റിപ്പോർട്ടറും അവിടെ ഉണ്ടായിരുന്നു. അവർ അവിടെ കാത്തു നിൽക്കുന്നതിനിടയിൽ ഒരു 10:30 11 മണിക്കിടയിൽ മുകേഷ് MLAയുടെ കാറ് മ്യൂസിയം പോലീസ് സ്റ്റേഷൻ സമീപത്തേക്ക് വരികയായിരുന്നു. ആ സമയത്ത് നമ്മുടെ ക്യാമറ സംഘവും ഒപ്പം തന്നെ റിപ്പോർട്ടറും അടുത്തേക്ക് ചെല്ലുമ്പോഴേക്കും മാധ്യമ സംഘം അവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കി മുകേഷ് പെട്ടെന്ന് കാറ് സ്റ്റാർട്ട് ചെയ്ത് പോയി. ഇനി മ്യൂസിയം സ്റ്റേഷനിലേക്ക് വന്നയാണോ അതോ അതിൻ്റെ പരിസരത്തൂടി പോയതാണോ എന്ന് നമുക്ക് അറിയില്ല. എന്തായാലും മ്യൂസിയം സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെ വാഹനം നിർത്തുകയും പെട്ടെന്ന് നമ്മളെ കണ്ടപ്പോൾ വാഹനമെടുത്ത് പോവുകയും ചെയ്തു. എന്തുകൊണ്ടാണ് മുകേഷ് ആ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലേക്ക് രാത്രി വന്നത് എന്നുള്ളൊരു സംശയമുണ്ട്. കാരണം അദ്ദേഹം ഇന്നലെ കൊച്ചിയിൽ അറസ്റ്റിനൊക്കെ വിധേയനായി അവിടെ നിന്ന് മടങ്ങിയെത്തിയതാണ്. എന്നിട്ട് നേരെ മ്യൂസിയം സ്റ്റേഷനിലേക്ക് വരുമ്പോൾ അപ്പോൾ നമുക്ക് ഒരു സംശയം ഉടലെടുത്തു. ഇനി Siddique ഇനെ അവിടെ ഹാജരാക്കാനാണോ, Siddique അവിടേക്ക് കീഴടങ്ങാൻ വരുമ്പോൾ സഹായം ചെയ്യാൻ വന്നതാണോ എന്നൊക്കെ ഒരു സംശയമുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം മറ്റ് നീക്കങ്ങളൊന്നും മ്യൂസിയം സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് ഉണ്ടായില്ല. ഇന്ന് പുലർച്ചെ വരെയും ഇന്ന് നേരം വെളുക്കുന്നത് വരെയും നമ്മുടെ
അല്ലെങ്കിൽ പ്രമാദമായ എത്രയെത്ര കേസുകളാണ് പ്രതികൾ കനിഞ്ഞ് ഇങ്ങോട്ട് വന്ന് കീഴടങ്ങുമ്പോൾ മാത്രം അറസ്റ്റ് രേഖപ്പെടുത്തേണ്ടി വരുന്ന ഗതി കേരള പോലീസിലുണ്ടാകുന്നത്. നമ്മളത് എത്ര കണ്ടതാണ് അനന്തകൃഷ്ണൻ.